ഇവിടെ ഒരു നമുക്ക് ഇവിടുന്ന് ഒരു കഥ നമുക്കറിയാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ചരിത്രം ഐതിഹ്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അധികാരിയായ ബാബുവേട്ടനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എന്താ പേര്?
ബാബുവാണ്.
ബാബു. ബാബു ബാബു അല്ലേ?
ബാബു
എവിടെ സ്ഥലം?
ഇവിടെ
ഇവിടെ തന്നെ അല്ലേ? അല്ല, ഇതിന് മുമ്പിട്ട് വന്നപ്പം പറഞ്ഞു മാനന്തവാടി അങ്ങോട്ടാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു, അതുകൊണ്ട് വെച്ചതാണ്.
ആ
പിന്നെ ഈ ക്ഷേത്രത്തിന് കാലപ്പഴക്കത്തിലുണ്ട്?
ഇത് സ്വയംഭൂ മനുവാണ് ഇത് സ്ഥാപിക്കുന്നത്.
ആ ആ
വെച്ചാൽ വേദകാലഘട്ടത്തോളം തന്നെ പഴക്കമുണ്ട്.
എത്ര
വേദകാലഘട്ടത്തോളം തന്നെ പഴക്കമുള്ള പഴയൊരു ക്ഷേത്രമാണ്.
പഴക്കമുണ്ടല്ലേ? ആ ആ
അപ്പോൾ ഈ വരയാൽ ദേശത്തിന് പേര് വരാൻ കാരണം എന്ന് പറയുന്നത് ഈ ദ്വാപര യുഗകാലത്ത് കൗരവ പാണ്ഡവ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചുകൊണ്ട് ബലഭദ്രൻ ഒരു തീർത്ഥസ്നാനത്തിന് പുറപ്പെട്ടു.
പുറപ്പെട്ടു.
അങ്ങനെ അദ്ദേഹം വന്ന് മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത സ്ഥലം.
ഫലം കുറച്ചും കൂടെ ഒച്ചത്തിൽ പറഞ്ഞു.
അതായത് ഈ ഇവിടെ ഒരു ആൽത്തറയുണ്ടായിരുന്നു. ആ ആൽത്തറേൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് ബലഭദ്രൻ തപസ് ചെയ്തത്. അങ്ങനെ മഹാവിഷ്ണു ബലഭദ്രൻ പ്രതിഷ്ഠയായ സ്ഥലം. അങ്ങനെയാണ് വരം കിട്ടിയ ആൽ എന്ന അർത്ഥത്തിലാണ് വരയാൽ എന്ന സ്ഥലത്തിന് നാമധേയം ഉണ്ടായിട്ടുള്ളത്, വരയാൽ.
അതാണ് വരയാൽ എന്നുള്ളൊരു പേര് വരാൻ കാരണം. ഈ ദേശത്തിൻ്റെ പേരും അത് തന്നെയല്ലേ? വരയാൽ
അപ്പോൾ അങ്ങനെയാണ് ഇവിടെ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യവും അനന്തൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടാണ് പിന്നീട് നാഗക്ഷേത്രമടക്കം ക്ഷേത്രങ്ങൾ വന്നത്.
വന്നത്. അത് പ്രശ്നവശാൽ കണ്ടതാണോ?
അതെ അതെ, പ്രശ്നവശാൽ കണ്ടത്.
അതെ
ഇത് പാരമ്പര്യ ക്ഷേത്ര പണ്ട് തൊട്ടേ ഉള്ളതാണ്.
ആ അതെ അതെ.
ഇത് വേറെ ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ദക്ഷയാഗം നടന്ന വേളയിൽ ഈ
ഞാൻ കേട്ട കഥ ഇതാണ്.
അതെ, ദക്ഷയാഗ നടന്ന വേളയിൽ ഭദ്രകാളീനെ രൗദ്രഭാവത്തിൽ ഇവിടെ മുകളിൽ അങ്ങോട്ട് മുകളിൽ കാടാണ്, മൊത്തം കാടുകളാണ്. അപ്പോൾ ഈ കൊട്ടിയൂരിൽ നിന്ന് ഭദ്രകാളി വന്ന് കുടിയിരുന്ന് പറയപ്പെടുന്ന സ്ഥലം മൂലക്ഷേത്രം അവിടെയുണ്ട്, മുകളിലുണ്ട്, പോകാം.
അവിടെ മുകളിലുണ്ടല്ലേ? പോകാൻ പറ്റുമോ അവിടെ?
ആ മൂല സ്ഥലത്ത് നിന്ന് ഈ ക്ഷേത്രത്തിലേക്ക് ഇവിടെ വന്നിട്ടാണ് കുടിയിരുത്താനുണ്ടായത്. അതായത് രൗദ്രത്തിൽ ഉള്ള ദേവീനെ കാക്കാൻ വേണ്ടിയിട്ടാണ് മലക്കാരി ഭാവത്തിൽ ശിവൻ ഇവിടെ നിൽക്കുന്നത്.
മലക്കാരി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ശിവനാണ് അല്ലേ?
ശിവനാണ് ശിവൻ.
കാരണം വെച്ചാൽ നമ്മൾ വയനാട് ജില്ലയിൽ മാത്രം കാണുന്ന ദൈവം അത്
അത് ഇവിടുത്തെ കുറിച്യര ആരാധനക്രമമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് മലക്കാരി എന്ന് പറയുന്നത്.
മലക്കാരി എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ നമ്മൾ വടക്കേ മലബാറിലോ ഇല്ല തെക്കോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞില്ല, പക്ഷേ വയനാട് ജില്ലയിൽ വന്നു കഴിഞ്ഞാൽ മലക്കാരി. അപ്പോൾ എന്നോട് അതെ ഒത്തിരി പേര് എന്നോട് ചോദിച്ചു ഇതെന്നാണ്.
മലക്കാരി ഒരു പ്രധാന ദേവനാണ്.
അപ്പം ഞാൻ പറഞ്ഞു കാട്ട് പിന്നെ മൂപ്പന്മാർ വെച്ച് ആരാധിച്ച് പോന്നിരുന്ന ശിവപ്പെരുമാളാണ് ശരിക്കും അതെന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മലകളുടെ ദേവനെന്നാണ് പറയുക.
അതെ, മല കണ്ട ദേവൻ.
7 മലകളുടെ ദേവനാണ് മലക്കാരി എന്ന് പറയുന്നത്.
അതെ, മല തൊട്ട ദൈവം എന്നാ പറഞ്ഞേ
അതാണ് ശിവൻ. ശിവൻ തന്നെയാണ് സങ്കല്പത്തിൽ ഇവിടെ ശിവലിംഗ രൂപത്തിലാണ് ഇവിടെ മലക്കാരിക്കാർ.
സങ്കല്പം വെക്കുന്നത് അല്ലേ? മലക്കാരിയായിട്ടുള്ളത് അല്ലേ?
പിന്നെ ഇവിടെ അങ്ങനെ ഇവിടുത്തെ രാവിലത്തെ പൂജകൾ, പ്രഭാതത്തിലുള്ള പൂജകൾ ശ്രീ പാർവതി ഭാവത്തിലും, ഉച്ചയ്ക്ക് ഇവിടെ ഗുരുതിയാണ് ഭദ്രകാളി ഭാവത്തിൽ.
ഗുരുതിയാണ് അല്ലേ
അങ്ങനെ രണ്ട് ഭാവത്തിലാണ് ഇവിടെ ആദിപരാശക്തി ദേവിക്ക് കർമ്മങ്ങൾ ചെയ്തു വരുന്നത്.
ഉള്ളത്? അതെ അതെ,
അതുകൊണ്ട് ശത്രു സംഹാര ഗുരുതിയാണ് ഇവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അഷ്ടമംഗല്യ ഹോമം, വിവാഹ തടസ്സത്തിനുള്ള പൂജകൾ.
പ്രധാനമായിട്ട് ചെയ്യുന്നത്. അതെ, അതാ ചെയ്യുക.
അതുപോലെ ഇവിടെ പ്രധാനമായിട്ട്
അഷ്ടമംഗല്യ ഹോമമാണോ അല്ല അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമാണോ?
അല്ല അഷ്ടമംഗല്യ ഹോമം, അതാണ് വിവാഹ തടസ്സത്തിനായിട്ട് ചെയ്യുന്നത്.
ഹോമം അതാ ചെയ്യുന്നത് അല്ലേ? ആ അതെ അതെ.
പിന്നെ മറ്റൊരു വിശേഷമായിട്ട് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഗുരുതി വലിയ പട്ടളം ഗുരുതിയാണ്. എന്ന് വെച്ചാൽ 100 ലിറ്റർ വെള്ളം കൊള്ളുന്ന പാത്രത്തിലുള്ള ഗുരുതിയാണ് ഇവിടെ ചെയ്യുക.
ആ ആ ഗുരുതിയാണ് ഇവിടെ ചെയ്യാറ്
പിന്നെ ഇവിടെ ദേവിക്ക് പ്രധാനം എന്ന് പറയുന്നത് നാളികേരം മുട്ടറച്ച് കർമ്മങ്ങൾ ചെയ്യുന്നത്.
ഏറ്റവും പ്രധാനമുള്ളത്
45 നാളികേരമാണ് ഇവിടെ സാധാരണ
ചെയ്യൽ. അപ്പം ഇവിടെ എത്ര തരം മുട്ടുകളുണ്ട് ഇവിടെ ഉപയോഗിക്കുന്നത്?
45 തരം മുട്ടുകളാണ്, 46 തരം മുട്ടുകൾ ഇവിടെ മുട്ടുകൾ എല്ലാം.
തരം മുട്ടുകൾ ഇവിടെയുണ്ട് ശരിക്കും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ വയനാട് ജില്ലയിലെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് വയനാട് എന്നല്ല, ഇനിയിപ്പോൾ ഞാനിപ്പോൾ അറിഞ്ഞിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്.
ആ
നിങ്ങളെ ഈ ക്ഷേത്രത്തെ പറ്റിയിട്ട് ഇവിടെ വന്നിരിക്കുന്ന രണ്ട് കുടുംബങ്ങൾ നമ്മോട് പറഞ്ഞു ഇങ്ങനെ ആ അതെ അതെ, അല്ല എന്നോട് അത്രയും ദൂരം നിന്നാന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾ വയനാട്ടുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് ശരി എന്നാൽ നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, കുറച്ച് കാട്ടിൻ്റെ ഉള്ളോട്ടാന്ന്.
ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരു കൂട്ടരിപ്പോൾ വന്നിട്ടുണ്ട്. അതെ,
ഞാൻ പറഞ്ഞു അങ്ങനെ ക്ഷേത്രം കേട്ടിട്ടുമില്ല, ഇത് അറിവുമില്ല. അപ്പോൾ അങ്ങനെ കണ്ണൂരിൽ നിന്ന് അറിഞ്ഞു, വയനാട്ടിൽ നിന്ന് പറഞ്ഞു. അങ്ങനെ
അത് ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ കേട്ടുകേൾവി ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം വെച്ചാൽ ഇത് വർഷങ്ങളോളം ഇത് കാട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു.
അതെ കുറവാണ്.
മൊത്തം കാടായിരുന്നു.
ആ അതെ അതെ അതെ
മൊത്തം ഈ ഏരിയ മൊത്തം ഫോറസ്റ്റ് ഏരിയയിൽ ഭയങ്കര കാടായിരുന്നു.
അതെ.
അപ്പോൾ
ഇത് എത്ര ഏക്കർ സ്ഥലമാണ് വരുന്നത്?
ഇതിപ്പോൾ 4.5 ഏക്കറിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇത് കാടായിട്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഈ ക്ഷേത്രം തുറക്കുള്ളൂ.
ആ അതെ അതെ.
പിന്നീട് ഇത് ആഴ്ചയിൽ 3 ദിവസം എന്ന രീതിയിൽ ഇപ്പം 3 ദിവസമാണ്.
എപ്പോൾ ഏതെല്ലാം ഉള്ളത്?
ചൊവ്വ, വെള്ളി, ഞായർ.
ഞായർ ആയില്ലേ?
പിന്നെ ആയില്യം മലയാള
ആ, അങ്ങനെ ഉത്സവം ജനുവരി മാസം അങ്ങോട്ട് വരുന്നത് അല്ലേ? ജനുവരി 1
മകരത്തിലെ ഉത്രട്ടാതിയാണ് ദേവിയുടെ നക്ഷത്രം വരുന്നത്.
എത്ര ഉത്രട്ടാതി.
മകരത്തിലെ ഉത്രട്ടാതി അന്നാണ് ഉത്സവം.
അപ്പം പിന്നെ ജനുവരിയിൽ
ജനുവരി ഫെബ്രുവരി മാറി മാറി
വരും അല്ലേ? ആ അതെ. പിന്നെ ജനുവരി അല്ല,
പൊങ്കാലയാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. എന്ന് വെച്ചാൽ തെക്ക് ഭാഗത്ത് ആറ്റുകാല് പോലെ വടക്ക് ഭാഗത്ത് വരദായിനി എന്ന സങ്കല്പത്തിലാണ് ഇവിടെ ചെയ്യുന്നത്.
ആ അങ്ങനെ പറയപ്പെടുന്നത്.
വരും കാലഘട്ടങ്ങളിലൊക്കെ പൊങ്കാലയ്ക്ക് പ്രാധാന്യമായിട്ടുള്ള ഉത്സവമായിട്ട് ഇത് മാറാനാണ് കുറച്ചും കൂടി സാധ്യത.
നിങ്ങൾ പൊങ്കാല ചെയ്യാൻ തുടങ്ങിയിട്ടില്ല അല്ലേ?
പൊങ്കാല ചെയ്യാൻ തുടങ്ങി.
തുടങ്ങി അല്ലേ? എത്ര വർഷമായി?
പൊങ്കാലയ്ക്ക് ധാരാളം ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
അത് ഏത് മാസം ഏത് വർഷമാണ്?
അത് ഈ ഉത്സവത്തോടനുബന്ധിച്ചാണ് ചെയ്യുന്നത്.
ഓ,
ഉത്സവത്തിന് ഇത് അമ്മയുടെ പിന്നെ പിറന്നാളാണ് മകരത്തിലെ ഉത്രട്ടാതി. അന്നത്തെ ദിവസമാണ്.
എത്ര ദിവസം ഉത്സവം അത്?
ആ 5 ദിവസം ആണ് ഉത്സവം.
ഉത്സവം ആന എഴുന്നള്ളത്തൊന്നുമില്ലല്ലോ?
ഇല്ല, ആന എഴുന്നള്ളത്ത് ഇവിടെ തുടങ്ങിയിട്ടില്ല.
ഇല്ല. പിന്നെ തിടമ്പ് നിർത്തുണ്ടോ?
തിടമ്പ് നൃത്തം ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല അല്ലേ? ചിലപ്പം ഭാവിയിൽ എല്ലാം ആയിക്കഴിഞ്ഞാൽ വരുമായിരിക്കും അല്ലേ? പറയാൻ പറ്റില്ല അല്ലേ? ദേവിക്ക് എന്താ ആഗ്രഹം അതുപോലല്ലേ ചെയ്യാം.
അതെ,
പിന്നെ കെട്ടിയാടുന്നുണ്ട് ഇവിടെ?
കെട്ടിയാട്ടം ഒരു പ്രാവശ്യം ചെയ്തു.
ആ, മലക്കാരിയെല്ലാം കണ്ടതുകൊണ്ട്. ആ അതെ അതെ.
കെട്ടിയാട്ടം ഒരു പ്രാവശ്യം തെയ്യം ഉണ്ടായിരുന്നു.
ഇത് കാട്ടുമൂപ്പന്മാരും കൂടി ഇതിൽ പങ്കുചേരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട് അല്ലേ? ഏതെല്ലാം വിഭാഗങ്ങളാണ് ഇതിൽ പങ്കുചേരുന്നത്? കുറിച്യറാണല്ലേ?
കുറിച്യരാണ്. പിന്നെ ഇവിടെ ഈ അടിയറയൊക്കെ വരുന്നത് കുറിച്യരും അതുപോലെ തന്നെ പണിയ വിഭാഗത്തിലും അടിയാർ വിഭാഗത്തിൽപ്പെട്ട ആദിവാസി കോളനിയിൽ നിന്ന് ധാരാളം അടിയറകളൊക്കെ
ആ, വരുന്നത്. എത്ര ദിവസം ഉത്സവമാവട്ടോ?
വരുന്നത്.
എത്ര ദിവസം ഉത്സവം?
5 ദിവസത്തെ ഉത്സവം.
5 ദിവസം ഉത്സവമാണ്. 5 ദിവസത്തിൽ പിന്നെ കലാപരിപാടികളുണ്ടോ?
കലാപരിപാടികളുണ്ട്.
പിന്നെ ഇത് ചുറ്റുവിളക്കുണ്ട് ഇവിടെ?
ചുറ്റുവിളക്ക്,
ചുറ്റുവിളക്കുണ്ട്. പിന്നെ തേങ്ങ മുട്ടലാണ് ഏറ്റവും പ്രാധാന്യം അല്ലേ?
തേങ്ങ മുട്ടലാണ്.
പിന്നെ
പിന്നെ ഈ താഴെയുള്ള നാഗക്ഷേത്രം അത് വന്നതിന് ശേഷമാണ് ഇവിടെ കുറച്ചും കൂടി ഒരു ഫേമസ് ആയിട്ട് വരുന്നത്.
അത് വന്നത് അതെ. അല്ല, ഞാൻ കേട്ടറിവ് എന്താ വെച്ച് കഴിഞ്ഞാൽ സന്താന സൗഭാഗ്യം, മംഗല്യ സൗഭാഗ്യം, അതുപോലെ തന്നെ രോഗശമനം, ഇതൊക്കെ നിങ്ങളിവിടെ വന്നപ്പം ഒത്തിരി പേർക്ക് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതായത് അതെ, അത് നമുക്കൊരു അത്ഭുതമായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ ഒരു 56 വയസ്സ് കഴിഞ്ഞ ലേഡീസ് ഇവിടെ സന്താന ഭാഗ്യം ഉണ്ടായി.
ഉണ്ടായിട്ടുണ്ട്. 56 വയസ്സ് കഴിഞ്ഞത് അല്ലേ?
അതിന് ശേഷമാണ് അവർക്ക് 56 വയസ്സിന് ശേഷമാണ്.
ആ അതെ അതെ. ഇപ്പോൾ ഇവിടെ എള്ള് മറ്റേ മഞ്ഞൾ നെല്ല് എല്ലാം കൊണ്ട് എന്തോ ചെയ്യുന്നുണ്ടോ? എന്താ സംഭവം അത്?
അത് ഓരോരുത്തർക്കും ഓരോ ദോഷങ്ങളുണ്ട്.
ആ അതെ.
ഓരോ നക്ഷത്രക്കൂറിൽ ഓരോ ദോഷം ചെയ്ത് കഴിഞ്ഞാൽ ആ ദോഷ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് എള്ളുപറ, നാണയപ്പറ, മഞ്ഞൾപ്പറ, കുങ്കുമം ഞങ്ങൾ ഇതുവരെ പറ നിറച്ചിട്ടില്ല.
മഞ്ഞൾപ്പര. ആ ഹാ
പറ നിറക്കി ഇനി ഞങ്ങൾ എള്ളുപറ, നെൽപ്പറ, അരിപ്പറ
അതെ. നെൽപ്പറ, അരിപ്പറ ഇങ്ങനെയുള്ളതാണ് ചെയ്യുന്നത് അല്ലേ?
പറകൾ നിറയ്ക്കുന്ന
അത് നിറച്ചിട്ട് അവരെ ദോഷ പരിഹാരം ചെയ്തു കൊടുക്കും അല്ലേ?
പരിഹാരം കൊടുക്കുന്നു. അതെ,
പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടെന്താ?
പൂമൂടൽ വഴിപാട് ഈ ക്ഷേത്രത്തിലെ.
ആ
പിന്നെ ദേവിക്ക് പൂമൂടൽ വഴിപാട് എന്തെങ്കിലും. പിന്നെ ഇവിടെ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യത്തിന് പൂജ ചെയ്യുന്നു.
സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടും ചെയ്യുന്നു സന്താന ഗോപാല പൂജ അല്ലേ? പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉള്ളത്.
കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തു പോകും.
പിന്നെ ഇവിടെ ഭക്ഷണം അന്നദാനോ
അന്നദാനമുണ്ട്, എല്ലാ ദിവസവും അന്നദാനമുണ്ട്.
അല്ല, 3 ദിവസം അല്ലേ?
3 ദിവസം ആഴ്ചയിൽ 3 ദിവസം. ആ മലയാള മാസം 1-ാം തീയതിയുണ്ട്. ആയില്യ നാൾ മാസത്തിൽ ഒരു ആയില്യ നാളിലുണ്ട്.
ആ
പിന്നെ ഞായറാഴ്ച, ഞായർ, ചൊവ്വ, വെള്ളി ദിവസങ്ങളുണ്ട്.
ദിവസങ്ങളുണ്ട് അല്ലേ? എന്തായാലും പേര് കൂടി പറയൂ.
രാമൻ,
രാമൻ പറയൂ, പേര് പറയൂ.
കിരൺ.
കിരൺ. ആ അപ്പോൾ നല്ല നമസ്കാരം. എത്ര മണി വരെ ഇവിടെ ഉള്ളത്?
ഇവിടെ രാവിലെ 7 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം 4 മണി വരെ ഉറപ്പായിട്ടുണ്ട്.
ഉറപ്പായിട്ടും
ഞായറാഴ്ച ദിവസങ്ങളിൽ കുറേ വഴിയൊക്കെ തീരും,
തീർന്നു അല്ലേ? അപ്പം വൈകിട്ട് പൂജയില്ല? അല്ല, എന്താ വെച്ചാൽ ദൂരത്ത് മരുന്ന് വിട്ടറാകുമ്പം അതുകൊണ്ട് ചോദിച്ചതാണ്.
വൈകിട്ട് പൂജയില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയും ഒന്നും വൈകിട്ട് രാത്രി സന്ധ്യ പൂജയില്ല.
ഇല്ല അല്ലേ? രാവിലെ പൂജ മാത്രമേ. ക്ഷേത്രത്തിൻ്റെ തിടപ്പള്ളിയാണ്.
നമസ്തേ നമസ്തേ.
എന്താ പേര്?
എൻ്റെ പേര് കൃഷ്ണൻ നമ്പൂതിരി VK.
ആ, എവിടെയാ? ഇല്ല, എവിടെയാ?
ഇപ്പം അഞ്ചുകുന്ന് പറയും.
അഞ്ചുമൂന്ന് തന്നെ ആണല്ലോ. പിന്നെ നമ്മളെ ദാമോദരേട്ടൻ ആ അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ദാമോദരൻ അല്ലേ? ഞാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ ഉണ്ടായിരുന്നു.
ആ ആ നമസ്തേ. ആ, അവിടെ ഉണ്ടായിരുന്നു.
ഓ അവിടെ ഞങ്ങളൊക്കെ ആദ്യം ഇത് ഇങ്ങനെ റൊട്ടീനല്ലേ.
അതെ അതെ. ആ തേങ്ങ വീട്ടിൽ കണ്ടപ്പോൾ ഞാൻ വെച്ചു ഈ മനുഷ്യനാണ് ഈ മുട്ടി ഇരുന്നിട്ട് കണ്ടിനല്ലോ, അവിടെയും ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓ ആ അതല്ലേ, 5-8 ക്ഷേത്രമുണ്ട്, ഒന്നല്ല കൂടാതെ.
അപ്പോൾ ഒന്ന് ഇതാന്നല്ലേ ക്ഷേത്രം? ആ, അത് നമുക്ക് അവിടെയൊക്കെ പോവാം നിങ്ങളെ ഇതുകൊണ്ട്.
ഓ ഇനി തെറ നടക്കുന്ന ക്ഷേത്രമുണ്ട് അമ്പലവയൽ പൊളിക്കളം തീരെ മാർച്ച് 9 മുതൽ 9, 10, 11, 12 കഴിയും, 5 ദിവസമായി.
അമ്പലവയൽ പുളിക്കള അല്ലേ? ആ. അപ്പോൾ ഞാൻ ഒന്ന് ചോദിക്കുന്നു, പിന്നെ ഇവിടുത്തെ ഒരു ഐതിഹ്യവും ചരിത്രവും ഒന്ന് പറഞ്ഞുതരാൻ സാധിക്കുമെങ്കിൽ.
അത് അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. അന്ന് ഈ കൊട്ടിയൂർ ആൾക്കാർ പോകുന്നതൊക്കെ ഇവിടെ ഒരു തങ്ങിയിട്ടാണ് പോയിട്ടുണ്ട് അന്നത്തെ കാലത്ത്, പഴയ കാലങ്ങളിൽ.
ആ കാലത്ത്.
ഇപ്പം പിന്നെ കൂടുതൽ സൗകര്യമൊക്കെ ആയതുകൊണ്ട് നടന്നു പോക്ക് കുറവാണല്ലോ, വാഹന സൗകര്യം ഇഷ്ടമാതിരിയായി.
അതെ, വാഹനത്തിൽ തന്നെയാണല്ലോ
അന്നൊരു ഇതൊരു എടത്താവളം മാത്രമായിരുന്നു അന്ന്, ചെറിയൊരു ക്ഷേത്രം.
മാത്രമായിരുന്നു അല്ലേ?
അപ്പോൾ അതിപുരാതന ഒരു കാടും ഇതൊക്കെയുള്ള സ്ഥലമായിരുന്നു. ഇപ്പം അത് നവീകരിച്ചു, പുതിയ ക്ഷേത്ര കമ്മിറ്റികളൊക്കെ ആയി ഒന്നുകൂടി വിപുലമായ രീതിയിൽ കൊണ്ടാടുന്നുണ്ട്. പിന്നെ നാഗങ്ങൾക്ക് പ്രാധാന്യം ഉള്ള ക്ഷേത്രമാണ്.
ഇവിടെ വന്നു
നാഗസംബന്ധമായുള്ള എല്ലാ വഴിപാടുകളും പിന്നെ കാളസർപ്പയോഗപരമായിട്ടുള്ള ദോഷങ്ങൾ തീർക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ വലിയ നാഗരാജ ക്ഷേത്രം.
ഇത് ക്ഷേത്രം അല്ലേ?
അതെ
ഈ നാഗരാജ ക്ഷേത്രത്തിൽ നമ്മളിപ്പോൾ രണ്ട് ശ്രീകോവിലിൽ രണ്ട് ഉപദേവതമാർക്കാണ്. അപ്പോൾ ഒന്നിൽ മഹാവിഷ്ണു ശിവനും പോലെ എനിക്ക് തോന്നി, പിന്നെ
അതെ അതെ. മറ്റേത് ഭഗവതിയും സുബ്രഹ്മണ്യൻ.
സുബ്രഹ്മണ്യനായിട്ട് എനിക്ക് തോന്നി. അതെ അതെ.
അതെ, ഈ 4 രൂപമാണ്.
അപ്പോൾ ഞാനത് ആ വീഡിയോ തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒന്ന് എനിക്ക് മഹാവിഷ്ണുവും ശിവനുമായിട്ടാണ് തോന്നിയത്, പിന്നെ ഒന്ന് പിന്നെ സുബ്രഹ്മണ്യനും സുബ്രഹ്മണ്യനും.
ശിവനാണ് ഭഗവതിയും സുബ്രഹ്മണ്യൻ. 4 പേർക്കും നാഗമുള്ളതാണ്.
അതെ. പിന്നെ അഷ്ടദിക്ക് നാഗങ്ങളും.
അതെ, അഷ്ടനാഗങ്ങളാണ് മറ്റേത് പുറത്തുള്ളത്.
ആ അതെ അതെ, അഷ്ടനാഗങ്ങൾ.
അതെ, അഷ്ടനാഗം.
അഷ്ടനാഗങ്ങൾ എന്ന് വെച്ചാൽ അഷ്ടദിക്കുകളിലെ നാഗങ്ങൾ തന്നെ അല്ലേ?
അതെ അതെ, അഷ്ടനാഗങ്ങൾ.
അതെ അതെ. പിന്നെ വേറെ ഇപ്പം ഇവിടെ കണ്ടതോ അരാലിൻ്റെ അടുത്ത് പുറത്ത് ആ അത് സാധനം വെച്ചെന്ന് മാത്രം.
അത് എവിടെ പുറത്ത് കാണുന്നത് അത് പണ്ടേ ആരാധിച്ച് വന്നാണ്. അപ്പൊ അതിനെ ആ ഭാഗത്തേക്ക് വെച്ച് ആരാധിക്കുന്നുണ്ട്.
അപ്പം ഇവിടെ ആയിരം നാളിൽ ഇവിടെ
അയിലം നാളത്തെ വളരെ വിശേഷമാണ്. എല്ലാ അയിലത്തിനും സർപ്പബലി ഉണ്ടാവാറുണ്ട്.
ഉണ്ട്.
ഇതേമാതിരിയുള്ള സന്താന ഭാഗ്യത്തിൻ്റെ പായസ ഹോമം, പിന്നെ സർപ്പബലി, ഈ നൂറും പാല് ഇതൊക്കെ ചെയ്തു.
അതെ. നൂറുമാല ഇവിടെ ഉണ്ടല്ലേ?
ഓ നൂറും പാലുണ്ട്.
പിന്നെ ഉരുളികമത്തിൽ
ഉരുളി കമത്തൽ സന്താന ഭാഗ്യത്തിനുള്ള ഒരു വഴിപാടാണ്, വളരെ വിശേഷമാണ്.
ചെയ്യലുണ്ട്.
ഉരുളി കമത്തുക, പിന്നെ കുട്ടിയായതിൻ്റെ ശേഷം വന്നിട്ട് മലർത്തുക, ചോറൂണ് കൊടുക്കുക.
ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടുത്തെ വരാലിലെ ഭഗവതിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ, നാഗരാജാവിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ സന്താന സൗഭാഗ്യവും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇഷ്ടംമാതിരി അനുഭവസ്ഥരുണ്ട്, ഭക്തന്മാർ ഇടക്കിടക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു.
ആ, ഉണ്ട് അല്ലേ? ഉണ്ട് അല്ലേ?
ഓ, അതെന്താണ് ഇവിടെ രാവിലെ 7 മണിക്ക് നട തുറക്കും.
പിന്നെ ഇവിടെ എത്ര മണിക്കാണ് നട തുറക്കാറ്? എല്ലാ ദിവസവും നട തുറക്കോ?
എല്ലാം ഇല്ല ഇല്ല, കാരണം ചൊവ്വ വെള്ളി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഞായർ, പിന്നെ ആയില്യ നക്ഷത്രം, മലയാള മാസം 1-ാം തീയതി, ഇത്രയും ദിവസങ്ങളിലൂടെ ഒരു 16 ദിവസം മാസത്തിൽ ഉണ്ട്.
ഇല്ല, ഞായർ ഉണ്ട്,
നിത്യപൂജ ഇനി ക്രമേണ ആയിക്കോളും എന്നാണ് ഇവിടെ ഒരു അഭിപ്രായം കാര്യങ്ങളൊക്കെ.
ആയിക്കോളും, അങ്ങനെയാന്ന് പറയുന്നത് അല്ലേ? ആ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പം പിന്നെ ഉത്സവം ഏത് സമയത്താണ് വരുന്നത്?
അതെ അതെ അതെ. ഉത്സവം ജനുവരിയിലാണ് ഉത്സവം വരുന്നത്.
ഉത്സവം വരുന്നത് അല്ലേ?
ഉത്രട്ടാതി, മകരത്തിലെ ഉത്രട്ടാതിക്ക് ആറാട്ടാണ്. ആറാട്ട് കൂടി ഒരു 5 ദിവസത്തെ ഉത്സവം ഇപ്പം കൊണ്ടാടുന്നുണ്ട്.
ഭാവിയിൽ അത് ചിലപ്പം 7 ദിവസം, 7 ദിവസമോ അല്ല 9 ദിവസമോ ആയി വരും,
ഭാവിയിൽ നമുക്ക് അതെ അതെ 7 ദിവസം 9 ദിവസം കുറച്ചും കൂടി വിപുലമായ രീതിയിലൊക്കെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആയി വരും അല്ലേ?
ഇഷ്ടമായ ഭൂമിയുണ്ട്, കാഴ്ചവരവുണ്ട്.
ഇത് കാഴ്ചവരവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? എത്ര ഒരു കാഴ്ചവരവോ
2-3 കൂടിയിട്ട് അപ്രാവശ്യം വന്നത് പല ഭാഗത്തുനിന്ന് വന്നു.
വന്ന് വന്നു ചേർന്നു ഒന്നായി
എന്നിട്ട് എല്ലാം കൂടെ ഒന്നായി സംഗ്രഹിച്ച് ക്ഷേത്ര നടയിൽ പ്രദക്ഷിണം വെച്ച് താലപ്പൊലിയും ഒക്കെ ഉണ്ടായിരുന്നു.
വന്നു. അങ്ങനെയാണല്ലേ?
അമ്മൻകുടം ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഓ, വന്നിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ അമ്മയായതുകൊണ്ട്
അതെ, വരദായിനി പറഞ്ഞിട്ട് ഒരു ഭാവമാണ്.
ആ ഇവിടെ ഇരിക്കുന്നത്
ശംഖ് ചക്ര അഭയ വരദ, അതെ ദുർഗയാണ്
അങ്ങനെയാണ് പറയുന്നത് അല്ലേ? ഇതിൻ്റെ ഉള്ളിൽ ഭഗവതി മാത്രമല്ലേ ഉള്ളൂ?
ഭഗവതി. പിന്നെ നമ്മൾ ഇവിടെ വലിയ വളർന്ന ഗുരുതി, അത് വടക്ക് ഭാഗത്തൊരു വാളിൻ്റെ സങ്കല്പത്തിലുണ്ട്.
ആ, അതെ അതെ,
ക്രമത്തിലത് വരാം.
വരുമായിരിക്കും അല്ലേ?
അതെ, ശ്രീകോവിലൊക്കെ മാറ്റി വേണ്ടി വരും.
ആ, അതെ അതെ.
പണ്ട് ആരാധിച്ചിരുന്നതാണ്, അവരെ കൊടുങ്കോലം മാറ്റി.
അല്ല, ഞാൻ പറയാം, കൊട്ടിയൂരിൽ വാള് കൊണ്ടുപോകുന്ന സമയത്ത് ഇവിടെ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഇപ്പം അങ്ങനെ കൂടുതലായിട്ടൊന്നുമില്ല.
ആ കാലത്ത് പോയിട്ടുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല, പണ്ട് ഇവിടെ ഇടത്താവളാണല്ലോ, അപ്പം പിന്നെ പല ഭാഗവും ആയല്ലോ.
ആ, അതെ, അങ്ങനെ അതെ അതെ, അത് പോവും, അത്രേ ഇറങ്ങിക്കോളി അല്ലേ?
പണ്ട് ഇതിലേ പോവുക, അത് ഇപ്പം അത് നേരെ 44 ഇങ്ങോട്ട് ഇറങ്ങും. അതെ, അവിടുന്ന് വരുമ്പോൾ മുതിരയിൽ നിന്ന് കൊണ്ടുപോകുമ്പോഴേ അദ്ദേഹം വാളെടുത്തു.
ആ, ഇങ്ങോട്ടേക്ക് വരില്ല അല്ലേ?
അന്ന് ഇതിലാണ് വഴി ഉണ്ടായിരുന്നത്.
എന്നാ വഴിയുണ്ടായതല്ലേ?
ഇവിടെ ഒരു വഴിയുണ്ട്, ഷോർട്ട്, അവർ നടന്നിട്ടാ പോവാ,
ആ, വഴിയുണ്ടായത്. അതാ വെച്ച് നടന്ന. അതെ അതെ, ഒറ്റ പോക്കാന്നു
ഒറ്റ പോക്ക, വേറെ എവിടെയും നിൽക്കൂലല്ലോ.
നിൽക്കൊന്നുമില്ല. പേര് പറയുമായിരിക്കും കൂടി.
എൻ്റെ കൃഷ്ണൻ നമ്പൂതിരി VK, വടക്കേ കോറമംഗലം.
VK. നല്ല നമസ്കാരം. ഒത്തിരി കാര്യങ്ങൾ അറിഞ്ഞതിന് സന്തോഷം.
നമസ്കാരം. ഓ, കണ്ടതിൽ സന്തോഷം.
തായാലും എന്തോ നഖത്തിൻ്റെ പൂജ നടക്കാൻ വേണ്ടി പോകുന്നു പറഞ്ഞു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, പായസഹോമമുണ്ട്, ഇതൊക്കെ ഉണ്ട്.
എന്നാൽ ശരി, വന്നു. അതെയാ, എന്നാൽ വരാം ഇപ്പം താടി വരാം.
ഓ, ആയിക്കോട്ടെ.
ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓം സ്ഥിരായ നമഃ, ഓം സ്ഥാണവേ നമഃ. അതാണ് എല്ലാവരും ഒരുമിച്ച് വരണം.
ഓം സർവാത്മനേ നമഃ.
ഓം സർവാത്മനേ നമഃ.
ഓം സർവവിഖ്യാതായ നമഃ.
ഓം സർവവിഖ്യാതായ നമഃ.
ഓം സർവസാത്മേ നമഃ.
ഓം സർവസ്മൈ നമഃ.